ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala സർക്കാരിന്റെ കീഴിൽ PSC പരീക്ഷയില്ലാതെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കെപ്കോയിലേക്ക് വേണ്ടി, Kerala State Poultry Development Corporation എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ്, അതുപോലെ കാഷ്യർ കം അക്കൗണ്ടൻറ്റ് ട്രെയിനി തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 18,000 വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് 35 വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ആ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ CMDയുടെ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം വഴി ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കിത് ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ Kerala സർക്കാരിന് കീഴിൽ PSC പരീക്ഷയില്ലാതെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കെപ്കോയിലേക്ക് വേണ്ടിയിട്ട് Kerala State Poultry Development Corporation പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അക്കൗണ്ട്സ് അസിസ്റ്റന്റ് ട്രെയിനി വിഭാഗത്തിലേക്കും അതുപോലെ കാഷ്യർ കം അക്കൗണ്ടന്റ് ട്രെയിനി വിഭാഗത്തിലേക്കും വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. 13/2/2025 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇതിലേക്ക് അക്കൗണ്ട്സ് അസിസ്റ്റന്റ് ട്രെയിനി വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസിയും അതിലേക്ക് M.Com with Tally ERP with 2 years experience or CA Inter one group or both group passed with articleship training completed. അപ്പോൾ ആ ഒരു യോഗ്യതയുള്ള ആളാണെങ്കിൽ M.Com with Tally ERP with 2 year experience, M.Com with Tally ERP, അതുപോലെ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ CA Inter ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 35 വയസ്സായിരിക്കും ഏജ് ലിമിറ്റ് പറയുന്നത്. 18,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. അതുപോലെ കാഷ്യർ കം അക്കൗണ്ടൻറ്റ് ട്രെയിനി വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. അതിലേക്ക് B.Com with 2 year experience and working knowledge in Tally accounting software. ഒരുപാട് പേർക്കുണ്ടാവും ബികോം വിത്ത് 2 വർഷത്തെ അക്കൗണ്ടിങ് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആളുകൾ. ജോലി ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. 30 വയസ്സാണ് ഏജ് ലിമിറ്റ്. 15,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. അതുപോലെ തന്നെ ഇതിലേക്ക് 30/1/2025 കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് CMD, Centre for Management Development, cmd.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. താഴെ ഇതിന്റെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും അതുപോലെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷന്റെ ലിങ്കും ഇപ്പോൾ അവൈലബിൾ ഉള്ള എല്ലാ ജോബ് അപ്ഡേറ്റ്സുകളുടെ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തിട്ടുള്ള അപ്ഡേഷൻസ് നിങ്ങൾക്ക് ഡെയിലി ലഭിക്കാൻ എന്റെ ഈ ചാനൽ ഫോളോ ചെയ്യുക. Thank you for watching. Have nice day.